അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് നമ്മൾ ഈ കാലത്ത് ഇന്നത്തെ കാലത്ത് പേരിടുന്നത് ആരോടും വലിയ വലിയ ഉസ്താദുമാരോടൊന്നും ചോദിച്ചിട്ടല്ല ഇടുന്നത്. എല്ലാവരും ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടും ഇൻസ്റ്റയിൽ കണ്ടിട്ടും എല്ലാം അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള പേരുകളാണ് നമ്മളിടാറ്. അപ്പം അങ്ങനെയുള്ള പേരുകൾ ഇടാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ മക്കൾക്ക് പേരിടാൻ islam അനുവദിച്ചു തന്ന അധികാരം അത് ഉപയോഗപ്പെടുത്തി നല്ല പേരിടുക എന്നതാണ് രക്ഷിതാവായ നമ്മളുടെ കടമ. ചില ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പേരിൽ എന്തിരിക്കുന്നു എന്ന് പലരും ചോദിക്കും. പേരിലെല്ലാമുണ്ട്. നമ്മളെ ഭാവിയിൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ വളരെയധികം അത് ബാധിക്കും. നമ്മൾ നല്ല പേരിട്ടാൽ ആ മക്കൾ നല്ല സ്വാലിഹീങ്ങളായി വളരും. മോശപ്പെട്ട സ്വഭാവം, മോശപ്പെട്ട പേരാണ് ഇട്ടതെങ്കിൽ അവരുടെ സ്വഭാവം തന്നെ മോശപ്പെട്ട രീതിയിലായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെയൊക്കെ മക്കൾ നല്ല സ്വാലിഹീങ്ങളായിട്ട് വളരട്ടെ, ആമീൻ. അപ്പം ഇന്ന് പറയാൻ പോകുന്ന ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന് ഏത് രൂപത്തിലുള്ള പേരുകളാണ് ഇടേണ്ടതെന്ന്. അപ്പം കുഞ്ഞ് ജനിച്ചാൽ നമുക്ക് ഏത് പേരിടണം നമ്മളാണ് തീരുമാനിക്കുന്നതല്ലേ? അത് അപ്പോൾ മോശപ്പെട്ട പേരിട്ടാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനൊക്കെ ഉത്തരമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും മോഡേൺ നെയിമാണ് തിരഞ്ഞെടുക്കുക. ട്രെൻഡിങ് നോക്കിയിട്ടും ഇൻസ്റ്റയിൽ നോക്കിയിട്ടും യൂട്യൂബ് നോക്കിയിട്ടും എല്ലാം സോഷ്യൽ മീഡിയ എന്താണോ കാണിച്ചു തരുന്നത് ആ ഒരു രീതിക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നും ജസ്റ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ പേര് നമ്മളെ വായിൽ വരെ വിളിക്കാൻ കിട്ടാത്ത പേരായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളത് ഷോർട്ടാക്കി മാറ്റും. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ് പോകുന്നത്. ഷോർട്ട് പണ്ടും ഉണ്ട്, പക്ഷെ എന്നാലും വായി കിട്ടാതെ വരുമ്പോൾ എല്ലാവർക്കും പ്രായമുള്ള ആൾക്കൊന്നും കിട്ടൂല. അപ്പോൾ അവൻ എന്താക്കും, വേറെ എന്തെങ്കിലും വിളിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയൊന്നും ശരിക്കും വിളിക്കാൻ പാടില്ല. നമ്മൾ എന്താണോ ഏത് പേരാണോ നല്ലൊരു അർത്ഥമുള്ള പേരിടുന്നത് ആ ഒരു രീതിയിലാണ് വിളിക്കേണ്ടത് മക്കളെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നല്ല അർത്ഥമുള്ള പേരിടണമെന്ന്. പേരുകൾ നന്നാക്കാൻ സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ മോശപ്പെട്ട് പേര് കറാഹത്താണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പേര് ഏതാണെന്നറിയോ? നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾക്കൊന്നും ഇഷ്ടപ്പെടാത്തൊരു പേര്, നമുക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല. ആ ഒരു രണ്ട് പേരാണ് അള്ളാഹുവിന് ഏറ്റവും വലിയ ഇഷ്ടമുള്ള പേര്. ഒന്ന് അബ്ദുറഹ്മാൻ എന്നും രണ്ടാമതായിട്ടുള്ളത് അബ്ദുള്ള എന്നുമാണ്. ഈ രണ്ട് പേരാണ് അള്ളാഹു താലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അത് കഴിഞ്ഞാൽ അബ്ദുള്ള ചേർത്തിട്ട് വരുന്ന അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പേരുകളാണ് അള്ളാഹു താലയ്ക്ക് ഏറ്റവും ഇഷ്ടം. അത് കഴിഞ്ഞാൽ മുഹമ്മദ്, അഹമ്മദ് എന്നുള്ള പേര്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള പേരെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റുള്ള പേരുകൾ യാസീൻ അങ്ങനെയുള്ള പേരുകളാണ് പിന്നെ ഇഷ്ടം. പിന്നെ അടുത്തത് അത് കഴിഞ്ഞാൽ അമ്പിയാക്കളുടെ പേര്, അമ്പിയാക്കൾ സ്വാലിഹീങ്ങളുടെ പേരല്ലേ, ആ സ്വഹാബത്തുങ്ങളുടെ പേരാണ് അള്ളാഹു താലയ്ക്ക് ഇഷ്ടം. അതുകൊണ്ട് നല്ല അർത്ഥമുള്ള അവരൊക്കെ അവരൊക്കെ പേരുകൾ നല്ല അർത്ഥമുള്ള പേരായിരിക്കും അല്ലേ. പക്ഷെ നമുക്കത് ഇഷ്ടപ്പെടില്ല. കാരണം ഇന്ന് മോഡേണാണ്, മോഡേണിന് പറ്റിയ പേരെ നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കുകയുള്ളൂ. പ്രധാനമായിട്ടുള്ള വരുന്നതാണ് എന്ത്, അർത്ഥമുള്ള പേരിടുക എന്നുള്ളത്. പക്ഷെ നമ്മൾ നേരെ തിരിച്ചാണ്. ഇത് യൂട്യൂബിലും ഗൂഗിളിലും സെർച്ച് ചെയ്യും, നല്ല അർത്ഥമുള്ള പേര് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കും. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ പേരുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് അർത്ഥമുള്ള പേരിലേക്ക് പോവേണ്ടത്. നല്ല അർത്ഥമുള്ള പേരിട്ടാൽ അതുപോലെ തന്നെ അതുപോലെ ആ കുട്ടികൾ വളരും. മുഹമ്മദിന് മുഹമ്മദ് എന്ന് പേരിട ഇടുന്നതിന് വളരെയേറെ ശ്രേഷ്ഠതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖിയാമത്ത് നാളിൽ വിളിച്ചു പറയുമത്രേ, ആരാണ് മുഹമ്മദ് എന്നുള്ള പേര്, അവർ വരുവിൻ, അവർ ഡയറക്റ്റായിട്ട് നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അതുപോലെ തന്നെ മുഹമ്മദ് എന്ന് പേരുള്ള വീടുകളിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല, ഭക്ഷണത്തിനൊരു ദാരിദ്ര്യം ഉണ്ടാവില്ല, പ്രതിസന്ധികളുണ്ടാവില്ല. അങ്ങനെയുള്ളവർ അങ്ങനെയുള്ള വീടുകളായി മാറും, ബർക്കത്തുള്ള വീടായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മൂന്ന് മക്കളുണ്ടായാൽ അതിൽ ഒരാൾക്ക് പോലും മുഹമ്മദ് എന്ന് പേര് വെച്ചില്ല എങ്കിൽ അവർ വിവരദോഷികളായിപ്പോയിന്ന്, ജാഹിലീങ്ങളായിപ്പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മളെല്ലാവരും ഗൂഗിൾ സെർച്ച് ആക്കിയാൽ ഏതൊരു മോഡേൺ പേരിനും നല്ല നല്ല അർത്ഥമായിരിക്കും വരിക അല്ലേ. നമ്മൾ സെർച്ച് ചെയ്താൽ അതുള്ളതാണ് കേട്ടോ. നമ്മൾ ഏതൊരു പേര് സെർച്ച് ആക്കിയാലും അതിലുണ്ടാകാം ഒന്നിക്ക് വാല്യുബിൾ, അല്ലെങ്കിൽ ഗിഫ്റ്റ് ഓഫ് ഗോഡ് വരും, അല്ലെങ്കിൽ ബ്രൈറ്റ് വരും, അല്ലെങ്കിൽ പ്രഷ്യസ് വരും, അങ്ങനെ യുണീക്ക്, അങ്ങനെ ഇങ്ങനെ നല്ല നല്ല അർത്ഥങ്ങളാണ് വരിക. അപ്പോൾ നമ്മളത് കാണുമ്പോൾ വിചാരിക്കും ആ നല്ല അർത്ഥമാണല്ലോ. അപ്പോൾ വേറൊരു നമ്മൾ ഡബിൾ എന്താ പറയണ്ടേ, ഡബിളാക്കിയിട്ട് പേരെല്ലാം ഇടുമ്പോൾ വേറെ അർത്ഥം നോക്കും, അതിൻ്റെ അർത്ഥം ആ നല്ല തന്നെ. അപ്പോൾ അങ്ങനെ മാച്ചാക്കിയിട്ടെല്ലാം. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് അത് തെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെ വരുന്നത് മോശപ്പെട്ട പേരിന് വരെ ഇപ്പോൾ ആ ഒരു അർത്ഥം നല്ല നല്ല അർത്ഥം വെച്ചിട്ടാണ് ഗൂഗിൾ കാണിക്കുക. അപ്പോൾ അങ്ങനെ ഒന്നും ഇടരുത്. അപ്പോൾ എങ്ങനെയാണ് പേരിടുക എന്നുള്ളതിന് ഞാൻ ഇപ്പോൾ പറയാം. അപ്പം നമ്മൾ മക്കൾക്ക് നല്ല പേരിട്ടാൽ അവർ നല്ല സ്വാലിഹീങ്ങളായി വളരും. പേരിടാൻ അപ്പം ഈ പേരിടേണ്ടത് നല്ല സ്വാലിഹീങ്ങളായ, നല്ല ആലിമീങ്ങളായ, അല്ലെങ്കിൽ നല്ല ഉസ്താദുമാരോട് ഒക്കെ നല്ല പേര് അവരോട് നമ്മൾ പേര് പറയാതെ അവരോട് ചോദിക്കുക, ഏതാണ് നല്ല പേര് പറഞ്ഞു തരുമോ. അങ്ങനെ ചോദിച്ചതിന് ശേഷം അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നല്ല അർത്ഥമുള്ള പേര് കണ്ടിന് എങ്കിൽ അത് അവരോട് ചോദിക്കുക, നല്ല അർത്ഥമാണോ, അവരർത്ഥം ഓക്കെ ആണെന്ന് പറഞ്ഞാൽ മാത്രം ഇടുക. അല്ലെങ്കിൽ അവരോട് അങ്ങോട്ട് പറയുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ലൊരു പേര് അർത്ഥമുള്ള പേര് പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ ആ ഒരു പേര് പറഞ്ഞു തന്നാൽ അതിലെന്തായാലും ബർക്കത്തുണ്ടാവില്ല. അവർ ഹൈറായൊരു പേര് മാത്രമേ പറഞ്ഞു തരുള്ളൂ.
അതുപോലെ നമ്മളെ മക്കൾക്ക് ആരാണ് നമ്മൾ പേരിടേണ്ടത് എന്നുള്ളതിൽ അധികം ആൾക്കാരും ഒരു സംശയം ഉന്നയിക്കും. അത് ആരാണ് ഇടേണ്ടതെന്ന് ഒരു ഉപ്പയെ പോലുള്ള, അല്ലെങ്കിൽ നമുക്ക് ഉപ്പ ഉപ്പ ഉപ്പാക്ക് അധികാരമുണ്ട്, ആ സ്ഥാനം നമുക്ക് ഉപ്പാക്ക് വേറൊരാൾക്ക് കൊടുക്കാതെ പ്രായമുള്ളവർ ഉപ്പാപ്പയോ അങ്ങനെ ആർക്ക് വേണമെങ്കിൽ കൊടുക്കാം. അപ്പം അങ്ങനെയുള്ളവരാണ് നല്ല അർത്ഥമുള്ള നല്ല പേരിടേണ്ടത്. അല്ലാണ്ട് നമ്മളാരും അങ്ങോട്ടും ഇങ്ങോട്ടും അടി ചെയ്യണ്ട. അവർ അപ്പം നമ്മൾ ഇന്ന് മോശപ്പെട്ട പേര് ഇട്ടു പോയാൽ എന്ത് ചെയ്യണം എന്നുള്ളത്, മോശപ്പെട്ട പേരാണ് ഇട്ടതെങ്കിൽ നിങ്ങൾ ആ ഒരു പേര് മാറ്റേണ്ടതാണ്. കറാഹത്താക്കപ്പെട്ട പേരാണെങ്കിൽ മാറ്റൽ സുന്നത്താണ്. അതുപോലെ ഹറാമായ ഒരു പേരാ ഇട്ടിനെങ്കിൽ നമ്മളത് മാറ്റിയിരിക്കണം, മാറ്റൽ നിർബന്ധമാണ്. അപ്പോൾ നല്ല പേര് നോക്കിയിട്ട് നമ്മളെ മക്കൾക്ക് നമ്മൾ അത്രയും പ്രയാസപ്പെട്ട് പ്രസവിച്ച് വലുതാവുന്ന മക്കളാണ്. അപ്പോൾ അങ്ങനെയുള്ള മക്കൾ നല്ല സ്വാലിഹീങ്ങളായി തീരാനേ ഞങ്ങൾ ആഗ്രഹിക്കൂ. ഒരിക്കലും മോശപ്പെട്ടു പോവാൻ നമ്മൾ ആരും ആഗ്രഹിക്കില്ല. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും നല്ല പേര് നോക്കി നല്ല അർത്ഥമുള്ള പേര് നോക്കി ഇടണം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടപ്പെട്ട പേര് സെലക്ട് ചെയ്യുക ഫസ്റ്റായിട്ട്, പിന്നീട് അർത്ഥമുള്ള പേരിലേക്ക് പോകുക. നമ്മൾ ഇന്നത്തെ കാലത്ത് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും മക്കൾ നല്ല സ്വാലിഹീങ്ങളായി വളരാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഇത് കേൾക്കുന്ന എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യണം. ഇന്നവർ ഖബറിലാണ്, അവരെ ഖബറും അവരെ ഖബറും സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ പടച്ച റബ്ബ്, ആമീൻ. അപ്പോൾ എല്ലാവർക്കും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.